ഒരുപാട് സാക്രിഫൈസസ് ചെയ്യേണ്ടി വരുന്നുണ്ടോ?
ഒത്തിരി മെൻ്റലി, ഫിസിക്കലി, ഇമോഷണലി എല്ലാം നന്നായിട്ട് സെൽഫ് കോൺഫിഡൻസ് തന്നെയാണ്, മൈൻഡ് സെറ്റിങ്സ് തന്നെയാണ്, പറ്റുമെന്നുള്ള മൈൻഡ് സെറ്റിങ്സ് തന്നെയാണ്.
അല്ല, എന്നെ കൊണ്ട് പറ്റും. എന്താണ് ജിമ്മിൽ പോകുമ്പോൾ കിട്ടുന്നത്?
അഡിക്ഷനാണ്, type of addiction, part of life. Limited വർക്കൗട്ടുകളാണ്, പക്ഷേ മാക്സിമം റിസൾട്ടിലേക്ക് എത്താൻ കഴിയും. ടൈമും വെരി ഷോർട്ട്.
നമ്മൾക്ക് ഭയങ്കരമായിട്ട് ബോഡിയൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ ചൊറിയാനൊക്കെ ബുദ്ധിമുട്ടാണ്, ഫ്ലെക്സിബിൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ
ഫ്ലെക്സിബിലിറ്റി ഇല്ല ഇല്ല, ഫ്ലെക്സിബിലിറ്റി, മൊബിലിറ്റി എല്ലാം അതിലെല്ലാം പ്രത്യേകം നമ്മൾ എക്സസൈസ്. ഫുഡിലാണ് ഇതിൻ്റെ മൊത്തം ഇരിക്കുന്നത്.
ഇരിക്കുന്നത്? പ്രണയം ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ എല്ലാവരും ജിമ്മിലേക്ക് പോകുന്നത്. എന്താണ് അവിടെ നിന്ന് കിട്ടുന്നത്?
സ്ട്രെസ് റിലീഫാണത് ഫസ്റ്റ്. ജിമ്മിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അത് ജിമ്മിൽ മാത്രമേ കിട്ടുള്ളൂ. ഇൻസ്റ്റെഡ് ഓഫ് നിങ്ങൾ ആ ബ്രേക്കപ്പ് ആയ സംഭവം ഉണ്ടല്ലോ, അത് ഇവിടുന്ന് വേറൊരു ലൈഫായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പം പെർ ഡേ ഒരു 2000 to 3000 expense നമുക്ക് വരും.
Very expensive. 6 തവണ Mr.INDIA ഓവറോൾ ചാമ്പ്യൻ, ഒരു തവണ മിസ്റ്റർ വേൾഡ് ടൈറ്റിലും മിസ്റ്റർ യൂണിവേഴ്സ് റണ്ണറപ്പുമായ മിസ്റ്റർ മുസാദിഖ് മൂസയാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് ടൈറ്റിലുകളുണ്ട്. എങ്ങനെയാണ് ഈ ഒരു തുടക്കം, gym ലൈഫ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബോഡി ബിൽഡിങ്ങിലേക്കുള്ള ഒരു തുടക്കം എങ്ങനെയാണ്
ബോഡി ബിൽഡിങ്ങിലേക്ക് ഇങ്ങനെ ഒരു ജോബിൻ്റെ, റെയിൽവേയിൽ കയറണം എന്നുള്ളൊരു ജോബിൻ്റെ മോഹമായിട്ടാണ് തുടങ്ങുന്നത്. 2007 2006 ആ സമയത്ത് WORK OUT സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൊഫഷണലായിട്ട് തുടങ്ങുന്നത് ഞങ്ങൾ RMCO fitness academy വെച്ചിട്ട് 2011 ആ സമയത്തൊക്കെയാണ് പ്രൊഫഷണൽ വരുന്നത്.
തുടങ്ങുന്നത്? ഈ 2011 തുടങ്ങിയതാണെന്ന് പറയാം. ഇപ്പൊ 2025 ഇത്രയും കാലയളവിൽ എത്ര ടൈറ്റിലുകൾ നേടിയെടുത്തിട്ടുണ്ട്?
സ്റ്റേറ്റ് 5 തവണ, mister Kerala, national 6 തവണ, വേൾഡ് ഒരു തവണ വേൾഡ് ടൈറ്റിൽ, പ്രോ കാർഡ്, പിന്നെ യൂണിവേഴ്സ് റണ്ണറപ്പ് ലാസ്റ്റ് ഇയർ.
Mister Kerala, Mr.INDIA. ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയ ടൈറ്റിൽ ഏതായിരിക്കും?
ഏറ്റവും കൂടുതൽ സന്തോഷം ഈ കഴിഞ്ഞ ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്ന കഴിഞ്ഞ ആഴ്ച നടന്ന മത്സരമാണ് ഏറ്റവും കൂടുതൽ മധുരമുള്ള ടൈറ്റിൽ.
ഇപ്പൊ 2025 എന്തുകൊണ്ടാണ് ആ ടൈറ്റിലിന് ഇത്രത്തോളം മധുരം ഉണ്ടാവാൻ കാരണം?
അത് കേരളത്തിൽ നിന്നുള്ള ചാമ്പ്യന്മാരെന്നെ ഒരുപാട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കേരളത്തിലെ ഏറ്റവും നല്ല അത്ലറ്റ് മത്സരിച്ച ഒരു നാഷണൽ ടൈറ്റിലും കൂടെ ആയിരുന്നത്.
മത്സരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കുറച്ചുകൂടി കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ഏറ്റവും നല്ല ലൈനപ്പ്.
അതെ അതെ അതെ, ഏറ്റവും നല്ല ലൈനപ്പ് ആയിരുന്നത്, ഏറ്റവും നല്ല ലൈനപ്പ്.
നമ്മൾ ഇപ്പൊ ഈ gym ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പൊ ഞാൻ ഒരാഴ്ചയായിട്ട് ജിമ്മിൽ പോകുന്നുണ്ട്. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് ഈശ്വരാ എങ്ങനെ പോവാ, രാവിലെ എണീക്കുമ്പോൾ തന്നെ സങ്കടമാണ് എനിക്ക് ജിമ്മിൽ പോണത്. പക്ഷെ എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഞാൻ ഈ ജിമ്മിൽ പോയി കുറച്ച് ഒരു 5-6 മാസമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു ബൂസ്റ്റപ്പാണ് ജിമ്മിൽ പോവാന്ന് പറയുന്നത്. It's like part of life.
Yes.
എന്താണ് ജിമ്മിൽ പോകുമ്പോൾ കിട്ടുന്നത്? ഈ ചിരി തന്നെയാണോ അതിനുള്ള ഉത്തരം?
<laughs> നമുക്ക് പേയ്മെന്റിൽ കിട്ടാത്തൊരു സാധനം, പേയ്മെന്റ് കൊടുത്താൽ കിട്ടാത്ത ഒരു സാധനം. സത്യം addiction, it's a part addiction and type of addiction, part of life. It's a different taste. <coughs> What's
പറഞ്ഞ് എന്താ പറയാ, പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റില്ല.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണത്. അത് സ്ട്രെസ് റിലീഫാണ്. നമുക്ക് ഒരുപാട് റിലാക്സ് ചെയ്യാൻ, ഒരുപാട് മെൻ്റലി ഫിസിക്കലി ഇമോഷണലൊക്കെ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് ചെയ്യുന്നൊരു ചാമ്പ്യൻഷിപ്പ് ആണെങ്കിൽ, പക്ഷേ ജിമ്മിൽ വരുന്നത് നമുക്ക് നന്നായിട്ട് മെൻ്റലി റിലാക്സ് ചെയ്യും,
ഇപ്പൊ നമ്മൾ ഈ അഡിക്ഷൻ എന്ന് പറഞ്ഞു. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഈ ഡ്രഗ് അഡിക്ഷൻ എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിന്റെ ഇടയിലാണ് ഈ ജിമ്മിനെ അഡിക്ഷനായി എടുത്ത ഒരുപാട് പേർ, ഇപ്പൊ മൂസാക്കാനെ പോലെ ഒരുപാട് പേർക്ക് അതുണ്ട്. ഈ ബാക്കിയുള്ള ഡ്രഗ്സിനെയൊക്കെ ഒഴിവാക്കാൻ ഈ gym പോലെയുള്ള സംവിധാനങ്ങൾ സഹായിക്കുന്നില്ലേ? ഒരു
സഹായിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് എന്തായാലും സഹായിക്കുന്നുണ്ട്. ഒരുപാട് ന്യൂസ് നിങ്ങൾ തന്നെ കേട്ടണം. ലിക്കറ്, അതേപോലെ സ്മോക്കിംഗ് ഒക്കെ ചില അവരുടെ ഭാര്യമാരെ ജിമ്മിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ വാർത്ത കേട്ടിട്ടുണ്ടല്ലേ?
അതെ, നമ്മൾ ആ വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ട്. അതെ,
അതുപോലെ ഇതൊരു ലഹരിയാണ്.
ലഹരിയാണ്.
Of course.
ഞാനിപ്പോ ചോദിക്കുകയാണ്, ഈ ജിമ്മിൽ നിന്ന് കിട്ടുന്ന സന്തോഷം ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പറ്റുന്ന ടൈം എപ്പോഴാണെന്ന് ചോദിച്ചാൽ എങ്ങനെ പറയും?
ആ WORK OUT കൂടെ തന്നെ, WORK OUT ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം തന്നെ, മനസ്സ്.
WORK OUT ചെയ്യുമ്പോൾ ശരീരം ക്ഷീണിക്കുമെങ്കിലും മനസ്സ് സന്തോഷിക്കുന്ന. ഇപ്പോ ആദ്യമായിട്ട് ജിമ്മിലേക്ക് വരുന്നൊരു ജോലി, അതാണല്ലോ ലക്ഷ്യം.
അതെ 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 അതെ.
പക്ഷെ ഇന്നിപ്പോ gym ഒരു പാർട്ട് ഓഫ് ലൈഫാണ്.
പാട്ട്
എങ്ങനെ കാണുന്നു ആ ഒരു ജേണിയെ?
എനിക്ക് ആ ഒരു സമയത്ത് ജോലിയൊക്കെ റെഡി ആവാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഫ്രീ ആയിട്ട് ആരെങ്കിലും അണ്ടറിലല്ലാണ്ട് ഫ്രീ ആയിട്ട് gym ഇങ്ങനെ കോമ്പറ്റീറ്ററായിട്ട് ലൈഫ് ലോങ് പോകാനായിരുന്നു എൻ്റെ താല്പര്യം. അത് ഇടയ്ക്ക് ബ്രേക്ക് വന്നെങ്കിലും, സാമ്പത്തികമായിട്ടുള്ള കുറേ ഇഷ്യൂസ് വന്നെങ്കിലും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നപ്പോൾ 2-3 വർഷം മുന്നെയാണ്. ഇപ്പോഴാണ് പ്രൊഫഷണലായിട്ട് ഞങ്ങൾ സയൻറ്റിഫിക് മെത്തേഡ് ഉപയോഗിച്ച് ട്രെയിനിങ്ങും തുടങ്ങുന്നത്. അത് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ബോഡിയിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ശരിക്കും അറിയുന്നുണ്ട്.
ഇപ്പൊ ഭയങ്കര ഹെവിയാണ്. ഇപ്പൊ മൂസാക്കാനെ കാണുമ്പോ തന്നെ ഭയങ്കര ഹെവി ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
ഈ ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ്, ഭയങ്കര കംഫർട്ടബിളാണ്.
ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്ക് കാണുമ്പോ തോന്നും ഈശ്വരാ, ഇങ്ങനെ ഭയങ്കര ഹെവി ആയിട്ട് നമുക്കൊരു ശ്വാസം മുട്ടലൊക്കെ പോലെ തോന്നും. പക്ഷെ നിങ്ങൾ അത്രത്തോളം കംഫർട്ടബിൾ ആണെന്ന് നിങ്ങളുടെ ശരീരഭാഷ കാണുമ്പോൾ നമുക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ ചോദിച്ചതാണ്. നമ്മൾ ഈ തമാശക്കൊക്കെ പറയാറുണ്ടല്ലേ, ഈ നമുക്ക് ഭയങ്കരമായിട്ട് ബോഡിയൊക്കെ ആയി നമുക്ക് പുറത്തൊക്കെ ചൊറിയാനൊക്കെ ബുദ്ധിമുട്ടാ, ഫ്ലെക്സിബിൾ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ഫ്ലെക്സിബിലിറ്റി ഇല്ല ഇല്ല, ഫ്ലെക്സിബിലിറ്റി, മൊബിലിറ്റി എല്ലാം അതിലെല്ലാം പ്രത്യേകം നമ്മൾ എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ആ മൊബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ.
ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് സയന്റിഫിക് ആയ രീതിയിൽ ഒരാൾ WORK OUT ചെയ്യേണ്ടത്?
സയൻറ്റിഫിക് മെത്തേഡ് കറക്റ്റ് നമ്മൾ WORK OUT chart prepare ചെയ്ത് നമ്മളെ ബോഡിക്ക് വേണ്ട രീതിക്ക് ആ ഡിസൈൻ ചെയ്ത് അതിനെ ട്രാക്ക് ചെയ്ത് ഏറ്റവും ഷോർട്ട് ടൈമിൽ. ഇപ്പം ഞാൻ മുന്നേയൊക്കെ WORK OUT ചെയ്തിരുന്നത് നമ്മൾ 3-4 മണിക്കൂർ ഞാൻ തന്നെ WORK OUT ചെയ്തിട്ടുണ്ട്. അതിന് ഒരു ട്രാക്കില്ല, അതുപോലെ ഗോളില്ല. നമ്മളങ്ങനെ ഒരേ ഫോഴ്സിൽ ചെയ്യും. ഇതങ്ങനെയല്ല, ഇത് ശരിക്ക് നമ്മൾ റിസർച്ചഡ് ഷെഡ്യൂൾ പർച്ചേസ് ചെയ്യാന്ന് പെയ്ഡാണത്. അത് ചെയ്യുമ്പോഴുള്ള ഏറ്റവും ഏറ്റവും നമ്മളിപ്പോൾ ഒരു 1 അവർ കൊണ്ട് ഇപ്പോൾ ഒരു സെഷൻ തീരും. പിന്നെ മാക്സിമം ഔട്ട്പുട്ട്, മാക്സിമം റിസൾട്ടും നമുക്ക് അതിനെ കൊണ്ട് ഉണ്ടാകാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വൈറ്റമിൻ സ്റ്റാക്ക്, പിന്നെ അതുപോലെ ഇമ്മ്യൂണിറ്റി സ്റ്റാക്കുകൾ, പിന്നെ ഓരോ ഭാഗത്തു നിന്നുള്ള ട്രെയിനിങ്ങിൻ്റെ മെത്തേഡുകളാണെങ്കിലും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് അവരത്. ലിമിറ്റഡ് വർക്കൗട്ടുകളാണ്, പക്ഷേ മാക്സിമം റിസൾട്ടിലേക്ക് എത്താൻ കഴിയും. ടൈമും വെരി ഷോർട്ട്. നമുക്ക് ഈ പീരീഡ് ഓഫ് ടൈം ഇപ്പം നമുക്ക് ഒരു ടാർഗറ്റഡ് ടൈം വെച്ചിട്ട് അല്ലെങ്കിൽ ഇത്ര ഫ്യൂ മന്ത്സ്, ഒരു 9 months off season, 2 months നമ്മൾ ഇൻ സീസൺ എന്ന് പറഞ്ഞ് കറക്റ്റ് ഒരു 1 ഇയർ കൊണ്ട് സ്റ്റേജിലേക്ക് എത്താൻ ഒരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടീവ് ആവും അത്.
ഇപ്പൊ ഞാൻ ഈ പൊതുവെ നമ്മൾ ഈ പ്രണയ നൈരാശ്യമൊക്കെ വരുമ്പോ എല്ലാവരും വണ്ടി എടുത്ത് ജിമ്മിലേക്ക് പോകുന്നത് കാണാറുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ പ്രണയം ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ എല്ലാവരും ജിമ്മിലേക്ക് പോകുന്നത്, എന്താണ് അവിടെ നിന്ന് കിട്ടുന്നത്?
സ്ട്രെസ് റിലീഫാണത് ഫസ്റ്റ്. പിന്നെ മെൻ്റലി ഫിസിക്കലി വരുന്ന നമ്മളാ ഒരു ജിമ്മിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അത് ജിമ്മിൽ മാത്രമേ കിട്ടുള്ളൂ. ഇത് അതിൻ്റെ ഇൻസ്റ്റെഡ് ഓഫ് നിങ്ങളാ ബ്രേക്കപ്പ് ആയ സംഭവം ഉണ്ടല്ലോ, അത് ഇവിടുന്ന് വേറൊരു ലൈഫായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അത് റിലാക്സ് ചെയ്യാൻ പറ്റും,
അതെ, ഇതിനൊരു പാർട്ട്ണറാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്.
പാർട്ട്ണറാക്കി മാറ്റിയെടുക്കാൻ പറ്റും gym വർക്കൗട്ടുകൾ.
എങ്ങനെയാണ് നമുക്കറിയാം ഒരുപാട് ഫിനാൻഷ്യൽ സപ്പോർട്ട് വേണ്ട ഒരു മേഖല കൂടിയാണ് ബോഡി ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ.
അതെ,
കാരണം നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല, ഫിസിക്കലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും. എങ്ങനെയാണ് നമുക്ക് അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഫിനാൻഷ്യലി ഞാൻ എൻ്റെ സാലറി മൊത്തം ഇതിനകത്ത് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ചെറുതായിട്ട് സ്പോൺസേഴ്സൊക്കെ ഉണ്ട്, ചെറിയ സപ്ലിമെൻറ്റ് സ്റ്റോക്കൊക്കെ സ്പോൺസർ ഉണ്ട്. BYBV എന്ന് പറഞ്ഞ കമ്പനി സ്പോൺസർ ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്യും. ഇപ്പം പെർ ഡേ ഒരു 2000 to 3000 expense നമുക്ക് വരും.
Very expensive.
Very expensive. അപ്പം ഇപ്പം എന്നെ സംബന്ധിച്ച് ഇവിടുത്തെ സാലറി ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ, സാലറി എല്ലാം കൂടെ ഫ്രീലാൻസ് പേഴ്സണൽ ട്രെയിനറാണ് ഞാൻ.
ആ,
അപ്പം അതെല്ലാം മീറ്റപ്പ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്.
ഓക്കെ,
പക്ഷെ പോകുന്നുണ്ട് ഇതിനോടുള്ളൊരു പാഷൻ.
ഒരു പാഷൻ കൊണ്ടാണ്. ഒരു ഡേ ഇൻ my life പറയാൻ പറഞ്ഞ എങ്ങനെയിരിക്കും?
ഒരു 6 o'clock എണീക്കും, 5:30 6 എണീക്കും. പിന്നെ കാർഡിയോ ഒരു 40 മിനിറ്റ്സ് കാർഡിയോ. പിന്നെ
വീട്ടിൽ തന്നെ WORK OUT
ജസ്റ്റ് വാക്കിങ്ങിന് ഇറങ്ങും, കാർഡിയോ.
ഓക്കെ,
പിന്നെ വന്നിട്ട് ഫുഡ് എടുക്കുന്നു, നമ്മളെ ഡെയിലി ആക്ടിവിറ്റീസൊക്കെ ചെയ്തിട്ട് പിന്നെ ഫ്രീലാൻസ് പേഴ്സൺ ട്രെയിനിങ്ങിൻ്റെ സെഷൻ തുടങ്ങുന്നു. പിന്നെ വന്നിട്ട് കുറച്ച് നേരം കൂടെ കാർഡിയോ ചെയ്യും, ഒരു 10 മണി 11 മണിയാകുമ്പോൾ. പിന്നെ ഫുഡ് കഴിച്ചൊരു ഷോർട്ട് ബ്രേക്ക്, പിന്നെ പേഴ്സണൽ ട്രെയിനിങ്ങിൻ്റെ സെഷൻ ഉണ്ടാവും, ഈവനിങ് ഉണ്ടാവും.
ഈവനിങ് ആകുമ്പോഴേക്കും
പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ വർക്കൗട്ട് ഉണ്ടാവും, സ്ട്രെങ്ത് ട്രെയിനിങ് ഒരു 1 hour, ഒരു 1 hour, 1.5 hour, 1 hour.
WORK OUT ഉണ്ടാവും. എത്ര മണി? 1 hour. Food എങ്ങനെയാണ്? കാരണം നമുക്കറിയാം ഇത് ഒരുപാട് കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിന് അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. എങ്ങനെയാണ് ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുന്നത്? ഇക്കാന്റെ ഡയറ്റ് എങ്ങനെയാണ് വരുന്നത്
ഫുഡ് ഇതിൻ്റെ ഒരു മെയിൻ ഫാക്ടറാണ്. ഫുഡിലാണ് ഇതിൻ്റെ മൊത്തം ഇരിക്കുന്നത്.
ഇരിക്കുന്നത്?
എന്താ പറയുക, ഫുൾ ട്രാക്കിങ്ങിലത് ഫുൾ ട്രാക്ക് ചെയ്തിട്ടാണ് എത്ര ഗ്രാംസ് ഓഫ് കാർബോഹൈഡ്രേറ്റ്, എത്ര ഗ്രാം 200. ഇപ്പം ഞാനിപ്പോൾ എടുക്കുന്നത് 200 gram protein, 400 gram. ഇപ്പോഴത്തെ മെയിൻ്റനൻസ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ 400 ഗ്രാം കാർബോ, പിന്നെ ഒരു 100 ഗ്രാം ഫാറ്റ്സ്. ഇതാണ്. ഇത് ഡിവൈഡ് ബൈ 5 മീൽ അങ്ങനെ വരും.
വരും. ഓക്കെ. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളതൊന്നും കഴിക്കാനും പറ്റത്തില്ല, എന്നാൽ കഴിക്കണം വേണേ ആ ഒരവസ്ഥയാണ്.
അത് അതെ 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 വീട്ടിൽ ഫാമിലിയൊക്കെ ആയിട്ടിരിക്കുമ്പോഴേ അത് പിന്നെ അത് മൈൻഡ് സെറ്റാണ്, എൻ്റെ മെയിൻ മൈൻഡ് സെറ്റിങ് തന്നെ.
ഒരുപാട് സാക്രിഫൈസസ് ചെയ്യേണ്ടി വരുന്നുണ്ടോ?
ഒത്തിരി മെൻ്റലി, ഫിസിക്കലി, ഇമോഷണലി എല്ലാം നന്നായിട്ട്.
അല്ല.
പിന്നെ നമ്മൾ ട്രെയിനേഴ്സിൻ്റെ സന്തോഷം, അതുപോലെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം സ്റ്റേജിൻ്റെ അതൊക്കെ ആകുമ്പോൾ ഇസാക്ക്, ഗണേഷ് ഗോപാൽ ഇവരൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും. മെയിൻലി ഷെഡ്യൂൾ ഡിസൈൻ ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്ന സന്തോഷമാണ്. അത് ഞങ്ങളൊരു 15 വർഷത്തെ ബന്ധമാണ്.
ഓക്കെ.
എൻ്റെ ഈ ബോഡി ബിൽഡിങ് ലൈഫ് തുടങ്ങുമ്പോൾ ഇന്നെ അവിടെ എൻ്റെ പേര് രജിസ്റ്റർ ചെയ്യുന്നതും സന്തോഷം തന്നെയാണ്.
ഇന്നിവിടെ നിൽക്കുമ്പോഴും സന്തോഷം കൂടെ ഉണ്ടോ?
അതെ അതെ, ഇപ്പോഴും ഞങ്ങൾ കൂടെ ഉണ്ട്.
കൂടെ
പക്ഷേ ഞാൻ ഇൻ ബിറ്റ്വീൻ UAE ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അതെ അതെ അതെ, ഇപ്പോഴും ആ ജേണി തുടർന്നുകൊണ്ടിരിക്കുന്നത്.
വീണ്ടും തിരിച്ചതിലേക്ക് തന്നെ എത്തി. നമ്മൾ ഈ കോമ്പറ്റീഷൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് നമുക്ക് ഒരുപാട് നേരം വെള്ളം കുടിക്കാതിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അതിന് മുൻപുള്ള ദിവസങ്ങളിൽ ചെയ്യേണ്ടി വരും. എന്തൊക്കെയാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്?
സി, അതൊരു ഓൾഡ് സ്കൂൾ മെത്തേഡാണത്. ഈ വാട്ടർ കട്ട് ചെയ്യുക, സാൾട്ട് കട്ട് ചെയ്യുക എന്നുള്ള ഒരു സംഭവം, അത് ഡേഞ്ചറാണത്.
ആ,
അത് കില്ലിംഗ് ആണത്. ഇതിൻ്റെ ഒരു ബോഡിനെ കില്ല് ചെയ്യാ ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവം മെത്തേഡാണത്.
ചെയ്യാൻ പാടില്ല.
അത് ഇന്ത്യൻ ബോഡി ബിൽഡിങ്ങിൽ ഇഷ്ടംപോലെ ഇവിടെയുള്ള കേരളത്തിലെ ഞാനടക്കം ചെയ്തിരുന്ന സംഭവമാണത്. ഇപ്പം 2-3 വർഷമായിട്ട് അതൊക്കെ ചേഞ്ച് ചെയ്ത്, ഞാൻ പറയാം, സയൻറ്റിഫിക് മെത്തേഡ് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട് നമുക്ക്. നമുക്ക് സേഫായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യാൻ പറ്റും. പിന്നെ ലോങ് ടേം പിടിക്കാൻ പറ്റും, ഒരു ഡേഞ്ചർ സോണിൽ കൂടെ അല്ലാണ്ട് കറക്റ്റ് ബ്ലഡ് വർക്കൊക്കെ ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഒരു സ്റ്റേജ് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സേഫായിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. ഇവിടെ ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഡിസീസ് വന്നാലാണ് ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത്. ഇതല്ല, നമ്മൾ ഒരു എവറി 2 month 3 months blood വർക്കൗട്ടെല്ലാം ചെയ്ത് ഫുൾ ട്രാക്കിലാണ് പോകുന്നത്. നിങ്ങൾക്കറിയാലോ, ഇത് പാർട്ട് ഓഫ് സ്റ്റിറോയിഡ്സ് എല്ലാം ഇതിനകത്ത് വരും. അപ്പോൾ അതൊക്കെ ലിമിറ്റഡ്, ഭയങ്കര ലിമിറ്റ് ചെയ്തിട്ടാണ്. പക്ഷേ ഒരു ലോങ് പ്രോസസ്സിംഗ് ആണ്. ഇവിടുത്തെ സാധാരണ body building 2 month 3 month സ്റ്റേജിലെത്തണം. പക്ഷേ അത് പറ്റില്ല, അത് ഡേഞ്ചറാണ്, അത് ചെയ്യാൻ പാടില്ല അങ്ങനെ ശരിക്കും. നിങ്ങൾ സയൻറ്റിഫിക് മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും.
ഭാഗമായിട്ട് വരും. നമ്മളിപ്പോ എന്താ പറയാ, ഇപ്പോ ഞാനൊരു ബോഡി ബിൽഡർ ആവണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോ എനിക്ക് എത്ര സമയം വേണ്ടി വരും അതിന്?
നിങ്ങൾ ഇപ്പം ജെനറ്റിക്സ് ഉള്ള, ഇപ്പം എൻ്റെ കേസ് പറഞ്ഞാൽ എനിക്ക് ബൈ ബർത്ത് ബോഡി ജെനറ്റിക്സ് ഉള്ള ബോഡിയാണ്, ഫാദറിൻ്റെ ബോഡിയാണ്, ഗിഫ്റ്റഡ് ബോഡിയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്നാൽ തന്നെയും ഞാൻ 2-3 വർഷം എടുത്തിട്ടുണ്ട്. നമ്മൾ മസിൽസ് കവർ ചെയ്ത് വീക്ക് മസിൽസൊക്കെ ചെയ്ത് ചെയ്ത് വരണമെങ്കിൽ ഓരോ വർഷം ഇങ്ങനെ പ്രോഗ്രസ്സിൽ ഇട്ട് വരും.
3 വർഷം
ഇപ്പം ഈ കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പാണ് ഏറ്റവും നല്ല പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയ, ഏറ്റവും നല്ല കയ്യടി വാങ്ങാൻ പറ്റിയ, ഏറ്റവും നല്ല മധുരമുള്ള ടൈറ്റിൽ ലൈനപ്പിൻ്റെ കൂടെ അവരെ കൂടെ ലൈനപ്പിൽ നിൽക്കാൻ പറ്റുന്ന വലിയൊരു ഭാഗ്യം. സീനിയർ ബോഡി ബിൽഡർമാരൊക്കെ ഉണ്ട്, എൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പം അതൊരു വലിയൊരു ഭാഗ്യമാണ്. ഇനി ഉള്ള ജേണി ഇച്ചിരി ഹെവിയാണ്. ഞാൻ ഒളിമ്പ്യ ക്വാളിഫൈ അതിൻ്റെ റൗണ്ടൊക്കെ ക്വാളിഫിക്കേഷൻ റൗണ്ടൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇച്ചിരി ഹെവിയാണ്. ഒക്കെ ഫോറിൻ ബോഡി ബിൽഡർമാരുടെ കൂടെ ഇച്ചിരി ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള അവരെ കൂടെ നിൽക്കണം.
തീർച്ചയായിട്ടും.
അപ്പം ഇനിയും എനിക്ക് മസിൽ വെയിറ്റ് ഇച്ചിരി കൂടെ
നമ്മളിപ്പോ ഈ പ്രോ കാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ പ്രോ കാർഡിന്റെ കോമ്പറ്റീഷനും ഏകദേശം നമുക്ക് പുറത്തു പോയി അല്ലെങ്കിൽ ഫോറിനേഴ്സ് ഒക്കെ കൂടിയുള്ള ഒരു കോമ്പറ്റീഷൻ തന്നെയാണല്ലോ.
ഉണ്ടാവും.
അതെങ്ങനെയുണ്ടായിരുന്നു?
പ്രോക്കാർഡ് മത്സരം വേൾഡ് വൈഡ് ഇന്റർനാഷണലി അത്ലറ്റിനെ അംഗീകരിക്കുന്ന ഒരു പൊസിഷനാണിത്. പ്രൊഫഷണൽ അത്ലറ്റ്സിന് കിട്ടുന്ന ഒരു അംഗീകാരം ഇപ്പം ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. വരുന്ന മെയ് മാസമുണ്ട്, വരുന്ന ഡിസംബറിലും ഉണ്ട്, ഇവിടെ ബോംബെയിൽ വെച്ചിട്ടൊക്കെ. അത് നമുക്ക് ഓൺലൈനിൽ കൂടെ രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് പോയിട്ട് അറ്റൻഡ് ചെയ്ത് ക്വാളിഫൈഡ് ആണെങ്കിൽ നമുക്ക് പ്രോ കാർഡ് കിട്ടും. പിന്നെ പ്രോ ഷോ ഉണ്ട്, അത് കഴിഞ്ഞ് ഒളിമ്പ്യ സ്റ്റേജിലൊക്കെ പോകാൻ കഴിയുള്ളൂ. ആർണോൾഡ് ക്ലാസിക് അങ്ങനെയുള്ള മത്സരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആണ് നമുക്ക് നടത്തുന്നത്. അതും ഒളിമ്പ്യൻ്റെ ഇപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ വെയിറ്റ് അല്ലേ, 100 ബിലോ. അപ്പം 212 എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി ഉണ്ട്. പിന്നെ ഉള്ള ഓപ്പൺ ബോഡി ബിൽഡിങ് 120, 130, 110 ഒക്കെ വരുന്ന ഇങ്ങനെ രണ്ട് ക്ലാസ്സായിട്ടാണ് ഒളിമ്പ്യൻ്റെ ഇത് വരുന്നത്.
എന്നാലും ആ മത്സരത്തിൽ ഒരു ഇന്ത്യനായി പോയി നിൽക്കും. നമുക്കറിയാം ഈ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ആളുകളൊക്കെ പ്രോ കാർഡ് കോമ്പറ്റീഷനിൽ എത്തുന്നത് വളരെ കുറവാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
വളരെ കുറവാണ്, ഒരാളൊക്കെ ഉള്ളൂ ഇവിടുന്ന് ഇപ്പോൾ പ്രോ കാർഡ് അടിച്ച്.
ഉള്ളൂ അടിച്ചത്. അപ്പോ എങ്ങനെയുണ്ട് അവിടെ പോയി നിൽക്കുമ്പോ? എങ്ങനെ എത്രത്തോളം പ്രൗഡായിട്ടാണ് ഫീൽ ചെയ്യാറുള്ളത്?
അത് വേറൊരു ടേസ്റ്റാണ്.
നമുക്ക് ആ ഒരു സ്റ്റേജിൽ പങ്കെടുക്കാൻ പറ്റുന്ന, ആദ്യമൊന്നും ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ലേന്നു, പ്രോ കാർഡ് സ്റ്റേജുകൾ ഇന്ത്യയിലില്ലേന്നു. ഇപ്പോൾ ഫ്യൂ ഇയേഴ്സ് ആയിട്ടുള്ളൂ ഇവിടെ അങ്ങനെ വന്നിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉണ്ട്, അത് സുഖ. പിന്നെ തായ്ലൻഡ് ഒക്കെ പോയിട്ട് നമുക്ക് ഈസി ആയിട്ട് മത്സരിച്ച് വരാം. തായ്ലൻഡ്, വിയറ്റ്നാം, ചൈനയൊക്കെ പോയിട്ട് അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇപ്പോൾ ഉണ്ട്. അപ്പം ഏറ്റവും നല്ല ഒരു പ്രൊഫഷണൽ അത്ലറ്റിൻ്റെ ഒരു തുടക്കമാണ് അത്, പ്രോ കാർഡ് മത്സരങ്ങൾ.
പ്രോകാർഡ്. ഓക്കെ. ഇപ്പൊ നമ്മൾ ഈ ജിമ്മിലേക്കൊക്കെ പോകുമ്പോൾ നമുക്കറിയാം നമ്മുടെ വീട്ടുകാർക്കൊന്നും അത്രത്തോളം എന്താ പറയാ അതിനെക്കുറിച്ചുള്ള ധാരണകൾ കുറവാണ്. അപ്പൊ ഈ പ്രോട്ടീൻ പൗഡർ എന്നൊക്കെ പറയുമ്പോൾ എന്തോ വിഷം കഴിക്കാൻ പോകുന്നത് പോലെയാണ് ഇന്ന് പലരും കണ്ടുവച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഈ പ്രോട്ടീൻ പൗഡർ ഡേഞ്ചർ ആണോ?
പ്രോട്ടീൻ ഇതേ ക്വസ്റ്റ്യനുകൾ ഞാനൊരു വില്ലേജ് ഏരിയയിലെ, സാധാരണ വില്ലേജ് ഏരിയയിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് ഇതിലും വലിയ ക്വസ്റ്റ്യനുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എന്തെങ്കിലും കുത്തി വെക്കുന്നുണ്ടോ അല്ലേ?
ഇത് പ്രോട്ടീൻ പൗഡർ സേഫ് ആണത്, റിസർച്ച്ഡ് സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് പ്രൊഡക്റ്റ് പുറത്ത് നല്ല പ്രൊഡക്റ്റുകളുണ്ട്. അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സേഫാണത്. അല്ല എങ്കിൽ വേരിയേഷൻസ് വരും, ബ്ലഡിൽ ക്രിയേറ്റിൻ്റെ അളവിലൊക്കെ വേരിയേഷൻസ് വരും, പിന്നെ പിന്നെ ഓരോന്ന് കയറി വരും. അത് നോക്കിയാണ്ട് ഉപയോഗിക്കണം ശരിക്കും നമ്മൾ. ഇപ്പോൾ ഒരുപാട് ഫേക്ക് ബ്രാൻഡുകളും ഇന്ത്യയിൽ ഇറങ്ങുന്നുണ്ട്. എല്ലാം കിട്ടുന്നൊരു മാർക്കറ്റാണ് ഇന്ത്യൻ മാർക്കറ്റ്.
അതെ, ഒറിജിനലും ഫേക്കും എല്ലാം കിട്ടും.
എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
അപ്പൊ നോക്കി വാങ്ങുക എന്നുള്ളതാണ്.
നോക്കി വാങ്ങിയാ, നോക്കി വാങ്ങിയാ.
അല്ലാതെ അത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ദോഷങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല. നമ്മൾ പെർ ബോഡി വെയ്റ്റിന് ഇത്ര ഗ്രാം പ്രോട്ടീൻ നമുക്ക് ഫുഡിൽ നിന്ന് മാത്രം എപ്പോഴും സോഴ്സ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, സപ്ലിമെൻറ്റ്സ്, ഫുഡ് സപ്ലിമെൻറ്റ്സ് ആയിട്ട്. അപ്പോൾ നമുക്ക് ക്യാരി ചെയ്യാനും സുഖമാണത് ട്രാവലിങ്ങിലെല്ലാം. പിന്നെ പെട്ടെന്നുള്ള പ്രോട്ടീൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ലിക്വിഡ് ടൈപ്പാണ് നല്ലത്.
പക്ഷെ നമ്മൾ ഈ പ്രോട്ടീൻ പൗഡർ കഴിച്ചിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തെ ബാധിക്കും.
മിനിമം പ്രോട്ടീന് നമ്മളെ ബോഡിക്ക് എന്തായാലും, ഇപ്പം നിങ്ങളെ ബോഡിക്കാണെങ്കിൽ ആവശ്യമുണ്ട്.
റിക്വയർ
അതിപ്പം ഫുഡിൽ നിന്ന് സോഴ്സ് ചെയ്യാൻ പറ്റും. 2-3 നേരം ഫുഡ് കഴിച്ചാൽ അതിൽ നിന്ന് കിട്ടാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ കാർബോഹൈഡ്രേറ്റും അതുപോലെ ഇഷ്ടം പോലെ കഴിച്ച് കൂട്ടുന്നുണ്ട്. പക്ഷേ നമ്മളിതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് എടുക്കണത് കറക്റ്റ്. ഇതിനൊരു സിസ്റ്റം വേണം, എമൗണ്ട്, ഇതിൻ്റെ ക്വാണ്ടിറ്റി മെഷർ ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻസ് ആണ്.
ഇമ്പോർട്ടൻ്റ്. ഇപ്പൊ നമ്മുടെ പ്ലേ സ്റ്റോറൊക്കെ തപ്പിക്കാൻ ഒരുപാട് ആപ്പുകളുണ്ട്. എല്ലാവരും ഡയറ്റ് സജസ്റ്റ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ എങ്ങനെ എന്ത് കഴിക്കണം എന്നൊക്കെ അവർ പറഞ്ഞു തരും. അത്തരം ആപ്പുകളെ വിശ്വസിക്കുന്നുണ്ടോ?
ആപ്പുകൾ ഇപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇവർക്കത് പേഴ്സണലി റീച്ച് കിട്ടി അതിനകത്ത് നിന്ന് എന്തെങ്കിലും വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. അതെല്ലാം കൂടെ നമ്മൾ ഫോളോ ചെയ്യാൻ പറ്റില്ല.
ചെയ്യൂ പറ്റില്ല.
ഇല്ല.
ഇപ്പൊ ഫാമിലിയുടെ സപ്പോർട്ട്, ഇപ്പൊ വൈഫുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അവരൊക്കെ എങ്ങനെയാണ് ഇത് ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്?
ഫാമിലി നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്.
വൈഫ് അത്ലറ്റാണ്, ഒരു വോളിബോൾ അത്ലറ്റാണ്, യൂണിവേഴ്സിറ്റി പ്ലെയർ ആയിരുന്നു. അപ്പം ഞങ്ങൾ കല്യാണത്തിന് മുന്നേ, മാരേജിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് വിനോയിച്ചത് ഞാൻ കണ്ടുമുട്ടുന്നതും ഈ സ്പോർട്സിൻ്റെ മേഖലയിൽ കൂടെ തന്നെ.
ആ, മേഖലയിൽ കൂടെ തന്നെയാണ്.
അതെ അതെ. അപ്പോൾ നല്ല സപ്പോർട്ടാണ്. അത് ഇന്നും അന്നും എന്നും നല്ല സപ്പോർട്ടാണ്. ഈവൻ ചെറിയ സാലറിക്ക് പോലും ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ആ സാലറി എനിക്ക് മാറ്റി വെക്കും.
സപ്ലിമെൻറ്റ്സ് വാങ്ങാനും. എന്ന് വെച്ചാൽ 5000 4000 എബോവ് സപ്ലിമെൻറ്റ്സിന് റേറ്റ് വരും. അവ 15 വർഷം മുന്നേ ഞങ്ങളുടെ സാലറി അത്രയേ ഉള്ളൂ, 6,000 5000 ഒക്കെ ഉള്ളൂ. അപ്പം അത്രയും സപ്പോർട്ട്, നല്ല സപ്പോർട്ട്.
നല്ല
പിള്ളേരാണെങ്കിലും ഞാൻ എൻ്റെ കൂടെ എല്ലാ പ്രോഗ്രാമിനും വരും.
വരും,
അവർക്ക് ഞാൻ ഒരു ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ് വരുമ്പം അവരിപ്പോൾ ലൈവൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ വരുമ്പോൾ എൻ്റെ കയ്യിൽ ട്രോഫി വേണം, അല്ലാതെ വരാൻ പറ്റില്ല, നിർബന്ധമാണ്.
നിർബന്ധമാണത്,
നേരം വെളുത്ത് കഴിഞ്ഞാൽ ട്രോഫി കാണണം അവർക്ക്.
കാണണം.
ഞാൻ വരുമ്പോൾ അത് ഭയങ്കര ചലഞ്ചാണ് എനിക്ക് സത്യം പറഞ്ഞാൽ. അവർ ഇങ്ങനെ സങ്കടമായി നിൽക്കരുത് ഞാൻ വരുമ്പോൾ.
അപ്പൊ പിന്നെ അത് മീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കുറച്ചും കൂടി എഫേർട്ട് ഇടുന്നുള്ളതാണ്.
അത് മീറ്റ് ചെയ്യാൻ ചലഞ്ചാണ് സത്യമായിട്ട്. സ്റ്റേജ് പോലെ തന്നെ ഇവരെ ഫേസ് ചെയ്യുന്നതൊരു ചലഞ്ചാണ്.
അതെ, അവര് നമ്മളിത് കൊണ്ടുവരുമ്പോ അവർ ഒരുപാട് സന്തോഷിക്കുന്നത് കാണുമ്പോ, പക്ഷെ അത് തരുന്ന ഒരു ഹാപ്പിനെസ് മേ ബി ആ ചലഞ്ചിനേക്കാൾ വലുതല്ലേ?
അതെ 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 അവർ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നു, പിള്ളേർ ഒത്തിരി സപ്പോർട്ട് ചെയ്യും. ഞാൻ
അവരും ഈ ഫീൽഡിലേക്ക് വരാനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങുന്നുണ്ടോ? ചെറിയ കുഞ്ഞുങ്ങളാ വർക്കൗട്ട് ചെയ്യും,
അവർ വർക്കൗട്ട് ചെയ്യും. ചെറിയ പ്രായം, 6 വയസ്സ് 8 വയസ്സൊക്കെയാണ്.
എന്നിട്ട് വർക്കൗട്ട്
അവർ വർക്കൗട്ട് ചെയ്യും. അവരെ കൊണ്ട് പറ്റുന്ന പുഷപ്സ്, സ്ക്വാട്ട്സുകൾ എല്ലാം ചെയ്യും അവർ.
ചെയ്യും.
ടെറസിൻ്റെ മേലെ വർക്കൗട്ട് ചെയ്യും.
ഉപ്പാനെ കണ്ട് പഠിക്കുന്നതാണ്
നന്നായിട്ട് വർക്കൗട്ട് ചെയ്യും അവർ.
വർക്കൗട്ട് ചെയ്യും. ഈ കല്യാണത്തിന് മുൻപേ ഈ ഉപ്പയും ഉമ്മയൊക്കെ എങ്ങനെയാണ്
എൻ്റെ വീട് ഒരു വില്ലേജ് ഏരിയ, അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. പിന്നെ നമ്മളെ വീടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് അന്നന്ന് ജോലിയെടുത്ത് അന്നന്ന് ചിലവ് കഴിയുന്ന ഒരു ഏരിയ. സാധാരണ ജീവിക്കാൻ വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ചു പോകാനും പറ്റുന്ന ഒരു ഏരിയ അത്. അന്നും പക്ഷെ ഇതിനെ കുറിച്ച് അറിയുന്നവർ അന്നും ഇന്നും നാട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ട്, ഇപ്പോഴും സപ്പോർട്ടുണ്ട് അവർക്ക്. ഞാൻ മത്സരത്തിന് പോയാൽ ലിങ്ക് അയച്ചു കൊടുക്കും. അവർ എല്ലാവരും ഒന്നും കാണാൻ എത്താൻ കഴിയില്ലെങ്കിലും പറ്റാവുന്നവരൊക്കെ വരാറുമുണ്ട്. ഫ്രണ്ട്സൊക്കെ വരും, കാണാനൊക്കെ വരും, സപ്പോർട്ട് ചെയ്യും.
കാണാൻ?
ചിലരോട് പറയാൻ മറന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ദേഷ്യമൊക്കെ. അത്ര നല്ല സപ്പോർട്ടുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അത്
ഈ എന്താ പറയാ, ഈ മത്സരങ്ങളിലേക്കൊക്കെ പോകുമ്പോ ഇക്ക പേഴ്സണലി എടുക്കുന്ന എന്താ പറയാ എഫേർട്സ് എന്തൊക്കെയായിരിക്കും? എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറുള്ളത്?
പേഴ്സണലി ഫസ്റ്റ് സ്ലീപ്പിംഗ്, പിന്നെ
എത്ര മണിക്കൂർ ഉറങ്ങണം?
ഒരു നൈറ്റ് ഒരു 8 hours, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന നാപ്പുകൾ ഭയങ്കര ചാർജ് കിട്ടും നമുക്ക്, ഭയങ്കര ചാർജാവും വർക്കൗട്ട് ചെയ്യാനും മെൻ്റലിയൊക്കെ ആയിട്ട് നന്നായിട്ട് നമുക്ക് എനർജി കിട്ടും.
ഉറക്കം നിർബന്ധമാണ്.
ഉറക്കം ഫസ്റ്റ് ഓഫ് ഓൾ സ്ലീപ്പ് തന്നെയാണ്.
ഓക്കെ
പിന്നെ ഇതിൻ്റെ ഫുഡിൻ്റെ ടൈമിങ്, അത് എവിടെ ട്രാവൽ ചെയ്യുകയാണെങ്കിലും ഫുഡ് ബോക്സ് കയ്യിലുണ്ടാവും. എന്ന് വെച്ചാൽ നമുക്ക് അധികം മസാല സ്റ്റൊമക്കിന് പറ്റില്ല, അധികം ഓയിലി പറ്റില്ല. അപ്പം കറക്റ്റ് കുക്ക്ഡ് സാധനങ്ങൾ കയ്യിൽ മെഷർ ചെയ്തിട്ട് ബോക്സ് ആക്കിയിട്ട് രണ്ടോ മൂന്നോ ബോക്സ് കയ്യിലുണ്ടാവും. ഈവൻ 2 days ഞങ്ങൾ പോകുകയാണെങ്കിലും ഡ്രൈ ആയിട്ടൊക്കെ കയ്യിൽ വെക്കും ഞാൻ.
ഓക്കെ ഓ ഓക്കെ.
പിന്നെ സപ്ലിമെൻറ്റ്സ് ഉണ്ടാവും, ഫുഡ് പ്രോട്ടീനൊക്കെ ഉണ്ടാവും കയ്യിൽ.
ഈ ഫുഡിന്റെ ടൈമിങ് എങ്ങനെയാ? രാവിലെ എത്ര മണിക്ക് ഭക്ഷണം കഴിക്കും?
രാവിലെ ഒരു 7 മണിക്ക് ഫുഡ്, പിന്നെ ഒരു 9:30 10 വരും. അങ്ങനെ പിന്നെ ഉച്ചയ്ക്കുള്ള
ഓക്കെ. എത്ര വട്ടം ഭക്ഷണം കഴിക്കും ഒരു ദിവസം?
ഒരു 6 മീലുണ്ടാവും.
6 മീല് കഴിക്കും.
6 മീലുണ്ടാവും.
പക്ഷേ ഈ 6 മീലെന്ന് പറയുമ്പോൾ ലിമിറ്റഡ് ആയിരിക്കും.
ലിമിറ്റഡ്. ചിലപ്പം 200 gram, 220 gram rice, ഒരു 150 gram ചിക്കന്, 20 അല്ലെങ്കിൽ ഗ്രാം ഫാറ്റ്സ്, അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എടുക്കും ഏകദേശം.
ഇപ്പം മുസാദിക്കയുടെ ഒരു നമ്മളൊരു കരിയർ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഒരു പോയിന്റിൽ ഇതിലേക്ക് വന്ന് പിന്നെ ഒരു കാലത്ത് കാണാണ്ടായി, ഇപ്പൊ വീണ്ടും പ്രത്യക്ഷപ്പെട്ടൊരു അല്ലെ.
അതെ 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 അതെ.
ഞാൻ മുസാദിക്കയുടെ ഇന്റർവ്യൂവിന് വരുന്നതിന് മുൻപ് ഞാൻ 2-3 പേരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇതിനു മുൻപേ ആളുകൾ അറിയേണ്ട ഒരാളാണ്, അല്ലെങ്കിൽ ഇതിനു മുൻപേ ഇതൊക്കെ എത്തിപ്പെടേണ്ടതാണ്, പക്ഷേ എവിടേക്കോ തഴയപ്പെട്ടത് കൊണ്ടോ അല്ലെങ്കിൽ എവിടേക്കോ തളർന്നു പോയത് കൊണ്ടോ പറ്റിയില്ല. എന്താണ് അങ്ങനെ പറയാൻ കാരണം?
സാമ്പത്തിക ഇതിനകത്ത് ഒരു മെയിൻ ഫാക്ടറാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അറിയാവുന്ന കേസാണ്. പിന്നെ വരുന്നത് നമുക്ക് ഞാനൊരു ഒറ്റയ്ക്കുള്ള ജേണിയാണ് ഇതിനകത്ത്. നമുക്ക് ഒരുപാട് കൂട്ടായിട്ട് പോകാൻ പറ്റുന്നൊരു സംഭവമല്ല, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടില്ലല്ലോ ബോഡി ബിൽഡിങ്. എൻ്റെ നാടുമായിട്ട് തീരെ ഒരു ടച്ചില്ലാത്തൊരു ഗെയിമാണത്. അപ്പം തഴയപ്പെട്ടിട്ടുണ്ട് കുറേ സ്റ്റേജിൽ നിന്നൊക്കെ. അങ്ങനെ ആകുമ്പോൾ മെൻ്റലി നമ്മൾ ഡൗൺ ആയി പോകും, ബ്രേക്ക് വരും. 3-4 വർഷമൊക്കെ എൻ്റെ കരിയറിലെ ഒരു 5, 6, 7, 8 വർഷത്തോളം അങ്ങനെ ബ്രേക്ക് വന്നിട്ടുണ്ട്.
ബ്രേക്ക് വന്നിട്ടുണ്ട്,
ഇത് നിങ്ങൾ കേട്ടത് ഒരു പക്ഷേ സത്യമാകാൻ സാധ്യതയുണ്ട്.
അതായിരിക്കാം സാധ്യതയുണ്ട്.
എനിക്ക് എത്തിപ്പെടാമായിരുന്നു സത്യമായിട്ട്. പിന്നെ കറക്റ്റ് പ്രോപ്പർ അല്ലാത്തൊരു നമുക്ക് ഗൈഡ് ലൈൻ പ്രോപ്പർ അല്ലായിരുന്നു. നമ്മളങ്ങനെ വർക്കൗട്ട് ചെയ്യും, പിന്നെ വർക്കിൻ്റെ ഭാഗം അങ്ങനെയൊക്കെ ആയിട്ട്
പക്ഷെ നമ്മളെങ്ങനെയാ തഴയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീൽഡിൽ അത് എങ്ങനെയാ?
പൊളിറ്റിക്സ് നന്നായിട്ട് വരും ചാമ്പ്യൻഷിപ്പിലൊക്കെ.
ഓക്കെ, ഇവിടെയും അതുണ്ട് എന്നുള്ളതാണ്
എല്ലായിടത്തും ഉണ്ട് പൊളിറ്റിക്സ് നന്നായിട്ട് ഉണ്ടാവും.
ഉണ്ടാവും,
അത് പല സമയത്ത് പല സ്റ്റേജിൽ നിന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്, നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പൊ സങ്കടം തോന്നിയിട്ടില്ലേ?
ആ ഒരു സങ്കടം കൊണ്ട് തന്നെ ഞാൻ ആ സ്റ്റേജ് പിന്നെ ഒരു 3 വർഷം 4 വർഷമൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെയും ഇത് ബ്ലഡിൽ ഒരു ലഹരിയാണല്ലത്, ബ്ലഡിൽ ഈ ഒരു ഗെയിമുണ്ട്, വീണ്ടും തിരിച്ചു വരും. പക്ഷെ എനിക്ക് എത്ര ഡൗൺ ആയി പോയാലും മൈൻഡിൽ ഇതുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ബിൽഡ് ചെയ്ത് വരും എന്നുള്ളത്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരാളാണെന്ന് പറയാം, കറക്റ്റ് ആണോ? അങ്ങനെയും പറയാന്നുള്ളത്.
സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ തന്നെയാണ് നാട് വിട്ട് ഇതിനായിട്ട് മാറി വന്ന ഒരാളാണ് ഞാൻ ബോഡി ബിൽഡിങ്ങിനായിട്ട്.
അതെ. ഇന്നിപ്പോ സ്വപ്നങ്ങളിലെല്ലാം എത്തിയോ?
ഇന്ന് ഗോയിങ് ഓൺ.
ഗോയിങ് ഓൺ, ഇനിയുണ്ട്.
ഫ്രണ്ട്സ് നല്ല കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ആയതുകൊണ്ട് നന്നായിട്ട് ഞങ്ങൾ ഷെഡ്യൂളൊക്കെ പ്രിപ്പയർ ചെയ്ത് നല്ലതുപോലെ പോകുന്നുണ്ട് ഇപ്പം.
ഈ കോമ്പറ്റീഷൻ സ്റ്റേജിലേക്ക് കയറുമ്പോ ആരെന്നെ ഓർത്തിട്ടാ കയറാറ്, അല്ലെങ്കിൽ ആരോടാ പ്രാർത്ഥിക്കാറ്?
ഞാൻ പൊതുവേ സൈലന്റാണ്, സ്റ്റേജിലൊക്കെ അങ്ങനെ ഓവറായിട്ട് അഗ്രസീവായിട്ട് പോസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പ് എനിക്ക് നല്ല നല്ല സ്റ്റേജ് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അതുപോലെ പെർഫോം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ സൈലൻ്റായിട്ട് പോകുന്ന ഒരാളാണ്.
ഒരാളെ ഇപ്പോ ചില ആൾക്കാർ പറയാറുണ്ട് സ്റ്റേജിലേക്ക് കയറുന്നതിന് മുന്നേ മേ ബി പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നവരുണ്ട്, അതല്ലെങ്കിൽ സ്വയം ബൂസ്റ്റ് ചെയ്തിട്ട് കയറുന്നവരുണ്ട്. മുസാദിക്ക് എന്താ ചെയ്യാറ്?
സെൽഫ് കോൺഫിഡൻസ് തന്നെയാണ്, മൈൻഡ് സെറ്റിങ്സ് തന്നെയാണ്, പറ്റുമെന്നുള്ള മൈൻഡ് സെറ്റിങ്സ് തന്നെയാണ്.
എന്നെ കൊണ്ട് പറ്റും സെറ്റിങ്സ്, അങ്ങനെയാണ് കയറുന്നത്. ഈ സമ്മാനം കിട്ടി അല്ലെങ്കിൽ ചാമ്പ്യൻ ആണ് എന്ന് അനൗൺസ് ചെയ്യുമ്പോഴത്തെ ഒരു മൊമെന്റ് എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
ചാമ്പ്യനായി വരുമ്പോൾ ഉള്ളൊരു സന്തോഷം ഞാൻ പറയാം, പലപ്പോഴൊക്കെ ഇങ്ങനെ ഒരു മൂമെൻറ്റ് വന്നിട്ടുണ്ട് മെൻ്റലി, ഇങ്ങനെ സന്തോഷം കൊണ്ട് സങ്കടം വരുന്ന അവസ്ഥ വന്നിട്ടുണ്ട്.
കരഞ്ഞിട്ടുണ്ടോ? എന്തല്ലേ സന്തോഷം കൊണ്ട് സങ്കടം വരുന്നേ. എന്താണ് ഈ ഇത്തരം ചാമ്പ്യൻഷിപ്പുകളും ബോഡി ബിൽഡിങ്ങും ഒക്കെ സ്വപ്നം കണ്ട് നടക്കുന്ന ഇന്ന് ഒരുപാട് പേരുണ്ട്, അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ബോഡി ബിൽഡിങ് സേഫായിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ഗെയിമാണ്. നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ പിന്നെ ജീവിക്കാനും ഒരു മാർഗം കണ്ടെത്താവുന്ന പറ്റിയൊരു സേഫായിട്ടുള്ള ആസ് എ ട്രെയിനർ ആവും, ആസ് എ കോമ്പറ്റീറ്റർ ആവും, പിന്നെ ഒരു ബ്രാൻഡ് അംബാസഡർ ആവും. ഇങ്ങനെയൊക്കെ നല്ല പ്രൊഫഷണലായിട്ട് സേഫായിട്ട് ചെയ്യുകയാണെങ്കിൽ ലോങ് ടൈമായിട്ട് ചെയ്യാൻ പറ്റിയ നല്ല ഗെയിമാണിത്. പക്ഷേ ഇവിടുത്തെ ഇപ്പോഴത്തെ സിസ്റ്റം ബോഡി ബിൽഡിങ് ഡേഞ്ചറാണ്.
ഭയങ്കരമാണ്.
അത് എനിക്ക് തന്നെ കിട്ടിയൊരു മാറ്റം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഷെയർ ചെയ്യാം. പ്രോപ്പറായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുകയാണെങ്കിൽ സേഫായിട്ട് നമുക്ക് ലോങ് ടൈം പിടിച്ച് പോകാൻ പറ്റും.
ഏറ്റവും മറക്കാനാവാത്ത അനുഭവം എന്തായിരിക്കും ഈ ബോഡി ബിൽഡിംഗ് കരിയറിൽ?
ബോഡി ബിൽഡിങ് കരിയറിൽ എനിക്ക് ഇതിലേക്ക് വന്നൊരു എൻട്രിയാണിത്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഫസ്റ്റ് ഞാൻ ഇതിലേക്ക്
ഒരു മിനിറ്റ്, നാട് എവിടെയാണ്? കുറെ നേരം നാടിനെ പറയുന്നുണ്ട്. എവിടെയാണ്?
നിലമ്പൂരാണ്.
നിലമ്പൂരാണ്.
അവിടുന്ന് ഞാൻ ലോക്കൽ ജിമ്മിലാണ്, അവിടെ സാധാരണ ജിമ്മാണ്. അപ്പം അവിടുന്ന് എനിക്കിങ്ങനെ ബോഡി ബിൽഡിങ് ചെയ്യണം, റെയിൽവേയിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് നാട്ടിലെ ട്രെയിനറോട് ജയമാഷ് പറയും. പുള്ളിയുടെ ഷെയർ ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞ്, എടാ ഇവിടെ നിന്നൊന്നും ഇതൊന്നും നടക്കില്ല, നമ്മളെ നാടും ഒന്നും സിറ്റുവേഷനൊന്നും അനുകൂലമല്ല.
നടക്കില്ല.
അപ്പോൾ പുള്ളിയാണ് എനിക്ക് VM Basheer എന്ന് പറഞ്ഞിട്ട് ബഷീർ സാറിൻ്റെ ഒരു വിസിറ്റിംഗ് കാർഡ് തരുന്നത്. പുള്ളിയാണ് ഒരു റോൾ മോഡലായിട്ട് വരുന്നത്. അങ്ങനെ ആ വിസിറ്റിംഗ് കാർഡും കൊണ്ട് ഞാൻ തൃശ്ശൂർ വരികയാണ്. അങ്ങനെ പുള്ളി അവിടെ ആ ജിമ്മിൽ എനിക്ക് തന്നൊരു എൻട്രിയാണ് ഇതിൻ്റെ തുടക്കം. അവിടെ നിന്നാണ് ഞാൻ സന്തോഷിനെയൊക്കെ കാണുന്നതും സന്തോഷമായിട്ട് ഇപ്പോഴും ആ ബന്ധം പോലെ ആ ഒരു എൻട്രിയാണ് സത്യമായിട്ട്.
ഇന്ന് എൻ്റെ മുന്നിൽ ഇരിക്കുന്നതിനുള്ള കാരണം ഇവ ആ ഒരു എൻട്രി ആയിരിക്കാം,
പിന്നെ അവിടുന്ന് ബ്രേക്ക് ആയിട്ടുണ്ട്, ബോഡി ബിൽഡിങ് വീണ്ടും
പിടിച്ചു എന്നുള്ളതാണ്.
തിരിച്ചു വന്നിട്ടുണ്ട്.
പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു ഗ്രാമങ്ങളിൽ നാട്ടിൻപുറത്തേക്ക് പോയാലും ഇന്ന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ബെറ്റർ ആയിട്ടുണ്ട്. നല്ല നല്ല ചേഞ്ച് ഉണ്ട്, നല്ല മാറ്റമുണ്ട്.
ഇനി എന്താണ് future plans?
Future plan trying to Olympia stage.
Stage. അപ്പൊ അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോ അതെ ഇരിക്കുന്നുണ്ടാവും.
Pro കാർഡൊക്കെ അടിച്ചിരിക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best. ഇനിയും ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത് ഒരുപാട് ഫിറ്റ് ആയിരിക്കാൻ സാധിക്കട്ടെ. Thank you.
Thank you.